കൂട്ടുകാരെ, ഇന്നെൻ്റെ ഇതാ പന്തല് എല്ലാ പച്ചക്കറികളും കൂടെ മത്സരിച്ച് കയറി കിടപ്പുണ്ട്. ഇത് കണ്ട പടവലമാണ് ആദ്യം നട്ടത്. പടവലത്തിൽ കാ വന്ന് ദാ വെളിയിലോട്ടൊരു വള്ളി പടന്ന് വെളിയിൽ പോയി, പന്തലിൽ കയറിയില്ല. ദാ വെളിയിലോട്ട് പോയതാണ് അത് കായ്ച്ച് കിടക്കണത്. അത് മൂടി വെച്ചത് കൊണ്ട് കിട്ടി. പിന്നെ എല്ലാവരും കൂടെ മത്സരിച്ചാണ് പന്തലിൽ കിടക്കണത്. ദാ ഈ സലാഡ് വെള്ളരിയും ഉണ്ട്. സലാഡ് വെള്ളരിയും പടവലവും എല്ലാം ഒത്ത് തന്നെയാണ് കിടക്കണത്. പാവൽ ഈ നമ്മൾ ശ്രദ്ധിക്കണം, ഈ കാ മുകളിൽ കിടക്കണേൽ ഈ അതിൻ്റെ ഈ വള്ളി ഒരു സ്പ്രിങ് പോലെ കിടക്കണ വള്ളി ചുറ്റി ചെറുതായി കളയാം. അതിനെ കട്ട് ചെയ്ത് മാറ്റിയില്ലെങ്കിൽ ആ കാ കാ നടുക്കിലൊരു ചുട്ടിപ്പോവും. അതുകൊണ്ട് അങ്ങനെ ചുറ്റി കിടക്കണ കായൊക്കെ നമ്മളെടുത്ത് മാറ്റിയിടണം. പിന്നെ അത് കഴിഞ്ഞിട്ട് പാവൽ, പാവയ്ക്കയും നട്ടിട്ടുണ്ട്. പാവയ്ക്ക അതുപോലെ കവറിട്ട് തന്നെ ഇട്ടേക്കണത്. പയറും ഉണ്ട്. ഇവർ നാല് പേരും ഒത്ത് തന്നെയാണ് പന്തലിൽ പെനഞ്ഞ് കിടക്കുകയാണ്. എല്ലാവരും കണ്ടു നോക്കേണ്ട ഈ കൃഷി എങ്ങനെയുണ്ടെന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ഞാൻ എൻ്റെ ആദ്യത്തെ ഈ ഈ വള്ളി കൃഷികളാണ് പടർത്തിയെടുക്കണത്. ഇതുവരെ ഇത്രയും വലുതായിട്ട് ചെയ്തില്ല, കുറച്ചൊക്കെ ചെയ്യുമായിരുന്നുള്ളൂ. ഇപ്പം ഇത്തിരി വലുതായിട്ട് ഇച്ചിരി തോനെ നട്ട് അതാണ് കാണിക്കണത്. മഴയാണ് കൂടുതൽ, മഴയാണ് ഇപ്പോൾ ഇവിടെ. അതുകൊണ്ടാണ് കൂടുതൽ ഇതെല്ലാം കീടങ്ങൾ വന്ന് പറ്റണേക്ക. ഞാൻ ഇതിൽ മരുന്നൊന്നും തളിച്ചില്ല, ഇങ്ങനെ കവറിട്ടൊക്കെ തന്നെയാണ് ഞാൻ എടുക്കണത്. എല്ലാവരും ഇതുപോലെ കണ്ടിട്ടൊക്കെ ചെയ്ത് നോക്കണം. ആദ്യമാകുമ്പോൾ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്, കുറേശ്ശെ കുറേശ്ശെയൊക്കെ നമ്മളത് പഠിച്ച് വരും. എല്ലാവരും ശ്രമിച്ചു നോക്കുക.